കേരള പ്രവാസി സംഘം പാവുമ്പ മേഖലാ സമ്മേളനം ചേർന്നു. പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം തുളസീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പാലമൂട് ജംഗ്ഷനിൽ നിന്നും പ്രവർത്തകർ പ്രകടനവുമായി എത്തി സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയതിനു ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്! കേരള പ്രവാസി സംഘം സിന്ദാബാദ്!
ഏരിയ പ്രസിഡന്റ് സുഭാഷ് തമ്പി അധ്യക്ഷത വഹിച്ച യോഗം പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം തുളസീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സംഘടിക്കാൻ കഴിയൂ. സംഘടിച്ചാൽ മാത്രമേ നമുക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ. ഈ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആദരണീയനായ പി ടി കുഞ്ഞുമുഹമ്മദിന്റെ ആശയപ്രകാരം 2002 ഒക്ടോബർ 3-ാം തീയതി അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ഇ കെ നയനാർ ആണ് നമ്മുടെ ആദ്യ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സുഗുണനാഥ് അനുശോചനം രേഖപ്പെടുത്തി. വിജയ് സൂര്യ, ധർമ്മരാജൻ, മധു മാവോലി, സന്തോഷ് പ്രസന്നൻ, രവി തുടങ്ങിയവർ പ്രസംഗിച്ചു. രാജേന്ദ്രൻ രാമനിലയം മുഖ്യപ്രഭാഷണം നടത്തി. രാജേന്ദ്രൻ കുളങ്ങര, രാജേന്ദ്രൻ രാമനിലയം തുടങ്ങിയവർ മുതിർന്ന പ്രവാസി പൗരന്മാർക്ക് ഷാളണിയിച്ച് ആദരവ് നൽകി. തുടർന്ന് മറുപടി പ്രസംഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Kollam.